അപ്പനോടും അമ്മയോടുമുള്ള ഏതൊരു കുഞ്ഞിൻ്റെയും ഒരു ആശ്രയത്വമുണ്ട് ശൈശവത്തിൽ. പിന്നെ പിന്നെ നമ്മളിച്ചിരി പഠിക്കുകയും പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുമ്പോഴാണ് അപ്പനും അമ്മയും ഒക്കെ പഴഞ്ചനാവുന്നതും അപ്പൻ്റെ അമ്മയുടെയും അറിവിനൊന്നും വലിയ പ്രാധാന്യമില്ലാതാവുന്നത് അല്ലേ? നമ്മൾ ഇംഗ്ലീഷൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അപ്പൻ എന്നാ അറിയും? നമ്മൾ ഈ എ ഐ ടൂളൊക്കെ വെച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അതിനോട് ചോദ്യം ചോദിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അമ്മ വന്ന് കഞ്ഞി കുടിക്കുന്നതിനെക്കുറിച്ച് അമ്മയ്ക്കെന്തറിയാം? ഈ സ്വാമിയുടെ ചിരി അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം സ്വാമി ചെറുപ്പക്കാരനാണ്, നമ്മളിങ്ങനെ പ്രായമൊക്കെ ഉള്ള ആളുകളാണ്. ഈ പ്രായമുള്ള ആളുകൾക്കൊക്കെ തോന്നി ഇയാൾക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും ആനന്ദം എന്താണ്, നമുക്കൊക്കെ ഇങ്ങനെ ടെൻഷൻ കൂടിക്കൂടി വരികയല്ലേ അല്ലേ? ഇപ്പം തന്നെ ഇവിടെ എത്ര എല്ലാവരും ഇങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുമല്ലേ, വളരെ ഇങ്ങനെ വീർപ്പ് മുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ചിരിക്കാൻ പോലും പറ്റാതിരിക്കുകയാണ്. ഇവിടെ എന്നല്ല, പുറത്തിറങ്ങുമ്പോഴും പലപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഈ സ്വാമിമാരോട് ചോദ്യം ചോദിക്കാൻ ആൾക്കാർക്ക് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. അന്നത്തെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരു കാർന്നോര് അവിടെ നിന്നു. അവിടെ നിന്നിട്ട് ഈ സ്വാമിയോട് അടുത്ത് വന്ന് ചോദിച്ചു, സ്വാമി, സ്വാമിക്ക് എന്താണ് ഇത്ര ആനന്ദം? വളരെ ചെറുപ്പമാണല്ലോ. നമ്മളുടെ പൂർവികരോട്, അവർ പുലർത്തിപ്പോന്ന സമ്പ്രദായങ്ങളോട്, അവർ പ്രാർത്ഥിച്ചു പോകുന്ന പ്രാർത്ഥനകളോട്, അവർ ആചരിച്ചു പോകുന്ന നോമ്പുകളോട്, അവർ അനുഷ്ഠിച്ചു പോകുന്ന ഉപവാസങ്ങളോട്, അവർ പുലർത്തിപ്പോന്ന ദേവാലയത്തോടുള്ള ബന്ധത്തോട് ഒക്കെ ഒരു അവജ്ഞ, അവഗണന, പുച്ഛം, ഇത് കാലഹരണപ്പെട്ടതല്ലേ എന്നൊരു തോന്നൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ലോകപ്രകാരം വളരും തോറും നമ്മുടെ ജീവിതത്തിൽ തോന്നിത്തുടങ്ങും. അപ്പോൾ വീണ്ടും യേശു പറയുന്നു, തിരിഞ്ഞ് ശിശുക്കളെ പോലെയാവും. അപ്പം നമ്മളെ ആരെങ്കിലും ചീത്ത വിളിക്കുകയാണെങ്കിൽ ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. പത്ത് മിനിറ്റ് മിണ്ടാതെ നിന്ന് കേട്ടാൽ മതി. കാരണം നമ്മൾ ഈ ഇരിക്കുന്ന മനുഷ്യന്മാരെല്ലാം ദൈവം സൃഷ്ടിച്ചതായതുകൊണ്ട് നല്ല മനുഷ്യരാണ്. പിന്നെ നമ്മൾ ഈ ലോകത്തിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ വാതുക്കക്കൂടെയും ഈ വാതുക്കക്കൂടെയും ഈ വാതുക്കക്കൂടെയൊക്കെ കയറുന്ന സാധനം മാത്രമേ നമ്മളെ ചീത്തയാക്കുന്നുള്ളൂ. ആ ചീത്ത പിടിച്ച സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കുമ്പസാരിക്കുവാണെങ്കിൽ അത്യാവശ്യമൊക്കെ അങ്ങ് വെളിയിൽ പോകും. അതിന് കുമ്പസാരം ഇല്ലെങ്കിൽ പോലും പത്ത് മിനിറ്റ് പറയാനുള്ള സാധനം അകത്തുള്ളൂ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നിന്ന് നമുക്കേറ്റവും സുപരിചിതമായ ഒരു ഉപമ യേശുദമ്പുരാൻ തൻ്റെ ശ്രോതാക്കളോട് പറയുന്ന ഭാഗമാണ് നാം വായിച്ചത്.
എന്തുകൊണ്ടെന്നാൽ നശിച്ചു പോയതിനെ രക്ഷിപ്പാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരുവന് നൂറ് ആടുകളുണ്ടായിരിക്കെ അവയിൽ ഒന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റിയൊൻപതിനെയും മലയിൽ വിട്ടിട്ട് അവൻ പോയി ആ തെറ്റിപ്പോയതിനെ അന്വേഷിക്കുന്നില്ലയോ? അതിനെ കണ്ടുകിട്ടിയാൽ തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റിയൊൻപതിനേക്കാളും അധികം അതിനെക്കുറിച്ച് അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഉപമയെക്കുറിച്ച് ആദിമ സഭാ പാരമ്പര്യത്തിൽ പിതാക്കന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നത് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യാവതാരവുമായി ബന്ധപ്പെടുത്തിയാണ്. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് യേശുതമ്പുരാൻ തന്നെ ഈ ഉപമയിലൂടെ പറയുന്നുവെന്ന് അവർ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയെന്നാൽ, തൊണ്ണൂറ്റിയൊൻപത് ആടുകളെയും മലയിൽ വിട്ടേച്ച് കാണാതെ പോയ ഒരാടിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോകുന്ന നല്ല ഇടയൻ്റെ ചിത്രം ഒൻപത് വൃന്ദം മാലാഖമാരെയും സ്വർഗോന്നതങ്ങളിൽ ഉപേക്ഷിച്ച് ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്ന് തെറ്റിപ്പോയ മനുഷ്യവംശത്തെ വീണ്ടെടുക്കുവാനായി ദൈവപുത്രനായ മശിഹാ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്ത് ഇറങ്ങി വന്നതിനെക്കുറിച്ചാണ് ഈ തൊണ്ണൂറ്റി ഒൻപതിനെ വിട്ട് ഒന്നിൻ്റെ പിന്നാലെ പോയി എന്ന് പറയുന്ന ഉപമയുടെ അർത്ഥം നിലനിൽക്കുന്നത് എന്ന് സഭയുടെ വേദശാസ്ത്രത്തിൽ പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഉപമയിലേക്ക് യേശു തമ്പുരാൻ കടന്നു വരുന്നതിന് തൊട്ട് മുൻപായി തൻ്റെ ശ്രോതാക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾ തിരിഞ്ഞ ശിശുക്കളെ പോലെ ആകുവിൻ. തൊട്ടു പിന്നാലെ പറയുന്നുണ്ട്, വിരുദ്ധതകൾ വരേണ്ടത് ആവശ്യം തന്നെ, എന്നാൽ വിരുദ്ധതകൾ ആര് മൂലമുണ്ടാകുന്നുവോ ആ മനുഷ്യന് അയ്യോ കഷ്ടം. രണ്ട് കൈയോ രണ്ട് കാലോ ഉള്ളവനായി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റ കയ്യനായി കയറുന്നതാണ് എന്നൊക്കെ പറയുന്നു. ഇത് അക്ഷ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഭാഗമല്ല എന്ന് നിങ്ങൾക്കറിയാം.
ഒരു ശിശുവിനെ പോലെ ആവുക എന്ന് പ്രഭാഷണത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നു. പ്രഭാഷണത്തിൻ്റെ മധ്യത്തിൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ഒടുവിൽ നഷ്ടപ്പെട്ടു പോയ ആടിനെ തേടിപ്പോകുന്ന ഇടയനെക്കുറിച്ച് പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന, സവിശേഷമായും ഇന്ന് ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവഗാമികളായ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഓർത്തെടുക്കുന്ന ഒരു സന്ദർഭത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥവും അസ്തിത്വവും എന്താണ് എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥനാപൂർവം ഓർത്തെടുക്കാനുള്ള ഒരു സൂചികയായി ഈ വേദഭാഗത്തെ നാം കണക്കാക്കേണ്ടതാണ്. മനുഷ്യവംശത്തിൻ്റെ ഇറങ്ങിപ്പോക്ക് പറുദീസായിൽ നിന്നാണ്. ദൈവത്തോടുള്ള അനുസരണമെന്ന ആ ഒരൊറ്റ നിബന്ധനയിൽ നിന്നാണ് ദൈവസംസർഗമെന്ന അമൂല്യ നിക്ഷേപം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ അണിയിച്ചിരുന്ന തേജസ്സിൻ്റെ വസ്ത്രം കീറിക്കളഞ്ഞ മനുഷ്യൻ പറുദീസയെ നഷ്ടപ്പെടുത്തുന്നത്. ഈ പറുദീസയിലേക്കുള്ള പുനഃപ്രവേശത്തെക്കുറിച്ചാണ് സ്വർഗരാജ്യ പ്രവേശം. അത് തികച്ചും ഐഹികമായി നിങ്ങൾ വിചാരിക്കുന്ന സൗന്ദര്യബോധത്തോടുകൂടെയുള്ള ഒരു പ്രവേശനമായിരിക്കില്ല. ഒറ്റക്കൈയും ഒറ്റക്കണ്ണും മുടന്തുമൊക്കെയായിട്ട് കയറുക എന്ന് പറഞ്ഞാൽ ഈ ലോകപ്രകാരമുള്ള സൗന്ദര്യശാസ്ത്രത്തിന്, എസ്തെറ്റിക്സിന് അത്ര ചേരുന്ന രീതിയിലുള്ള ഒരു ബോധമല്ല. അപ്പോൾ സ്വർഗം എത്ര വികൃതമായിരിക്കും ഇപ്പോഴത്തെ ഒരു ബോധമനുസരിച്ച്. കാരണം സുന്ദരന്മാരും സുന്ദരികളുമെന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണ്, ഒരു മൂക്ക്, രണ്ട് ചെവി, ഇങ്ങനെ നിറം, ആകാരം, ഇങ്ങനെ പുറമേയുള്ള എല്ലാത്തരം സംഗതികളെയും വെച്ച് നോക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ സൗന്ദര്യം നിർണ്ണയിക്കുന്നത്. എന്നാൽ വേദപുസ്തകത്തിൻ്റെ സൗന്ദര്യശാസ്ത്രം ആദിയോടന്തം വ്യത്യസ്തമാണ് എന്ന് നമ്മൾക്കറിയാം. യേശു തമ്പുരാൻ്റെ കാര്യത്തിൽ പോലും അവൻ കോമളരൂപിയല്ല എന്ന് യെശയ്യാവ് പ്രവചിക്കുന്നുണ്ട്. അവൻ ദാസവേഷമാണ് ധരിച്ചിരുന്നത് എന്ന് പ്രവചിക്കുന്നുണ്ട്.
വേദപുസ്തകം ആദിയോടന്തം ആവർത്തിച്ച് പറയുന്നത് ആന്തരിക മനുഷ്യൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. സുഹൃതവാനായ മനുഷ്യൻ്റെ, സൽപ്രവർത്തികൾ ചെയ്യുന്നവൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്, മനോഹാരിതയെക്കുറിച്ചാണ് തിരുവെഴുത്ത് നമ്മളോട് പറയുന്നത്. സ്വർഗരാജ്യം അങ്ങനെയുള്ള ആളുകളാൽ സമ്പന്നമായിരിക്കും. അപ്പോൾ ബാഹ്യ സൗന്ദര്യത്തെക്കുറിച്ചല്ല, ആന്തരികമായ സൗന്ദര്യം, ഇടർച്ച വരുത്താത്ത ശുദ്ധ മനസാക്ഷിയുള്ള മനുഷ്യരെക്കുറിച്ച്, അവർ പ്രവേശിക്കുന്ന, അവർക്ക് തിരികെ ലഭിക്കുന്ന പറുദീസാനുഭവത്തെക്കുറിച്ച്, ദൈവത്തെ അനുസരിക്കാതെ മനുഷ്യവംശത്തിന് നഷ്ടപ്പെട്ടു പോയ പറുദീസ ദൈവത്തെ അനുസരിക്കുന്ന മനുഷ്യർ തിരികെ പിടിക്കുന്നതിനെക്കുറിച്ച്, അതിന് നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആവണം. എന്താണ് ഒരു ശിശുവിൻ്റെ പ്രത്യേകതയെന്ന് പലയാവർത്തി കേട്ടിട്ടുണ്ട് നാം. ഒരു ശിശുവിനെ സംബന്ധിച്ച് പല ഗുണവിശേഷങ്ങൾ നാം പറയാറുണ്ടെങ്കിലും ഈ സവിശേഷമായ കോണ്ടെക്സ്റ്റിൽ നമുക്കൊരൊറ്റ കാര്യം മാത്രം എടുത്താൽ മതി. അപ്പനോടും അമ്മയോടുമുള്ള ഏതൊരു കുഞ്ഞിൻ്റെയും ഒരു ആശ്രയത്വമുണ്ട് ശൈശവത്തിൽ. പിന്നെ പിന്നെ നമ്മളിച്ചിരി പഠിക്കുകയും പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുമ്പോഴാണ് അപ്പനും അമ്മയും ഒക്കെ പഴഞ്ചനാവുന്നതും അപ്പൻ്റെ അമ്മയുടെയും അറിവിനൊന്നും വലിയ പ്രാധാന്യമില്ലാതാവുന്നത്, അല്ലേ? നമ്മൾ ഇംഗ്ലീഷൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അപ്പൻ എന്നാ അറിയും? നമ്മൾ ഈ എ ഐ ടൂളൊക്കെ വെച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അതിനോട് ചോദ്യം ചോദിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അമ്മ വന്ന് കഞ്ഞി കുടിക്കുന്നതിനെക്കുറിച്ച്. അമ്മയ്ക്കെന്തറിയാം, അല്ലേ? അമ്മ വേറെ ലോകത്താണ്, നമ്മൾ വേറെ ലോകത്താണ്. അപ്പം നമുക്കിത്തിരി അറിവായി എന്ന് നമുക്ക് തോന്നിത്തുടങ്ങുമ്പം മുതൽ നമുക്ക് ഈ ആശ്രയത്വം കുറയുകയാണ്. നമ്മളെ വളർത്തിയവരോട്, നമ്മളെ പരിപാലിച്ചവരോട്, നമ്മളെ ജനിപ്പിച്ചവരോട്, നമ്മളുടെ പൂർവികരോട്, അവർ പുലർത്തിപ്പോന്ന സമ്പ്രദായങ്ങളോട്, അവർ പ്രാർത്ഥിച്ചു പോന്ന പ്രാർത്ഥനകളോട്, അവർ ആചരിച്ചു പോന്ന നോമ്പുകളോട്, അവർ അനുഷ്ഠിച്ചു പോന്ന ഉപവാസങ്ങളോട്, അവർ പുലർത്തിപ്പോന്ന ദേവാലയത്തോടുള്ള ബന്ധത്തോട് ഒക്കെ ഒരു അവജ്ഞ, അവഗണന, പുച്ഛം, ഇത് കാലഹരണപ്പെട്ടതല്ലേ എന്നൊരു തോന്നൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ലോകപ്രകാരം വളരും തോറും നമ്മുടെ ജീവിതത്തിൽ തോന്നിത്തുടങ്ങും.
അപ്പോൾ വീണ്ടും യേശു പറയുന്നു, തിരിഞ്ഞ് ശിശുക്കളെ പോലെയാവും. അൺകണ്ടീഷണൽ ട്രസ്റ്റ്, അതാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം മുതൽ ഇന്നയോളം ഏതൊരു വിശ്വാസിയോടും ദൈവം ആവശ്യപ്പെടുന്നത്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് വിട്ടുപോകാൻ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന പദ്ധതിക്കനുസരിച്ച് നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തക്കവിധമുള്ള ഒരു നിരുപാധികമായ ദൈവാശ്രയം നിനക്കുണ്ടോ? അതുകൊണ്ടാണ് പറയുക, കാഴ്ചയാലല്ലല്ലോ വിശ്വാസത്താലാണ് നാം ജീവിക്കുന്നത്. കാണപ്പെടുന്ന ഈ ലോകത്തിന് ദൃശ്യമായതല്ല ആധാരമായിരിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ എഴുത്തുകൾ നാം വായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ നിരുപാധികമായൊരു ദൈവ ആശ്രയത്തിലേക്ക്, നമ്മുടെ യുക്തിക്ക് നിരക്കാത്തത് എന്ന് തോന്നുന്നതെല്ലാം യുക്തിക്ക് നിരക്കാത്തതല്ല, ചിലതൊക്കെ യുക്തിക്ക് അതീതമാണ്. നമ്മുടെ ബുദ്ധിക്ക് എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ടാണ്, മനുഷ്യബുദ്ധിക്ക് പരിമിതിയുള്ളത് കൊണ്ടാണ്. സഭാപിതാക്കന്മാർ ആവർത്തിച്ചതിനെക്കുറിച്ച് ദൈവശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. The ഇൻകോംപ്രിഹെൻസിബിലിറ്റി ഓഫ് ഗോഡ്. ദൈവത്തെക്കുറിച്ച് മനുഷ്യൻ അറിയാവുന്നതിനൊരു പരിധിയുണ്ട്. കാരണം നമ്മൾക്കറിയാവുന്നത് ഈ എംപിരിക്കൽ സെൻസ് കൊണ്ടല്ലേ. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്കറിയാവുന്നത് മാത്രമാണ് ലോകം എന്ന് തെറ്റിദ്ധരിക്കരുത്. അതിനപ്പുറത്തുമുണ്ട് ഇൻവിസിബിൾ റീസൺസ്. എന്തിനു നമ്മൾ ഫിസിക്കലായി തന്നെ, സയൻറ്റിഫിക്കലായി തന്നെ നമ്മൾ അന്വേഷണം നടത്തുമ്പോൾ, നമ്മളിപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് കാണപ്പെടുന്ന അയ്യായിരം ഗാലക്സികളാണ് നമുക്കറിയാവുന്നത്. ഇനിയുമില്ലേ ഗാലക്സികൾ? കാണപ്പെടാത്തവയുണ്ട്. ഇങ്ങനെ കാണപ്പെടുന്നവയുടെയും കാണപ്പെടാത്തവയുടെയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത് എന്ന് വിശ്വാസ പ്രമാണം ചൊല്ലുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പുലർത്തേണ്ട ഒരു ബോധം, ഒരു ശിശുവായിരിക്കുക എന്ന് പറഞ്ഞാൽ, ഏദൻ തോട്ടത്തിൽ ആദാം ആദ്യം പാർപ്പിക്കപ്പെടുമ്പോൾ അവൻ്റെ മനസ്സിൽ ഈ നിരുപാധികമായ ദൈവാശ്രയത്വമുണ്ട്. പിന്നീട് ഈ ലോകത്തിൻ്റെ സംസർഗത്തിൻ്റെ പ്രതീകമായ പാമ്പുമായുള്ള സംഭാഷണത്തിലാണ് ആ കഥനത്തെ അതിൻ്റെ ആലങ്കാരികമായ അർത്ഥത്തിൽ നിന്ന് ആത്മീയമായ അർത്ഥതലത്തിലേക്ക് എടുത്തു വരുമ്പോൾ ദൈവത്തോടുള്ള സംസർഗത്തിലായിരുന്ന മനുഷ്യവംശം ലോകത്തോടുള്ള സംഭാഷണത്തിലേക്ക്, സംവാദത്തിലേക്ക്, സംസർഗത്തിലേക്ക് ഇറങ്ങി വീഴുമ്പോഴാണ് പർദീസ നഷ്ടപ്പെടുന്നത്.
അത്രയും മാത്രം ആ കഥയിൽ നിന്ന് എടുത്താൽ മതി. ദൈവത്തോടുള്ള സംസർഗം പുലർത്തിയിരുന്ന മനുഷ്യൻ ലോകത്തോട് സംസർഗം പുലർത്താൻ തുടങ്ങിയപ്പോൾ അവന് പറുദീസ നഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് അവന് തോന്നിയത്, ലോകത്തോടുള്ള സംസർഗം പുലർത്തിയപ്പോൾ അവന് തോന്നി, എനിക്കും ഈ തോട്ടത്തിൻ്റെ ഉടയവനെ പോലെ ആകണം, എനിക്കും തോട്ടത്തിൻ്റെ ഉടയവനാകണം. അതുവരെ അവൻ ആരാണ്? തോട്ടക്കാരൻ അല്ലേ? തോട്ടം സൂക്ഷിപ്പുകാരൻ. To till and keep the garden എന്നാണ് ദൈവം അവനെ ഭരമേൽപ്പിച്ചത്. അപ്പൊ തോട്ടക്കാരൻ കാര്യവിചാരകൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഉടമസ്ഥനാവണം എന്ന് മനുഷ്യന് തോന്നിയിടത്താണ് പറുദീസ നഷ്ടം. പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഇന്ന് നമ്മുടെ മരിച്ചുപോയവരെ കൂടി ഓർത്തെടുക്കുകയാണ്. ഏതൊരു മരണ വിചാര പരിസരത്തിലും എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കഥയുണ്ട്. കഥ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ചിരകാല പ്രസിദ്ധമായൊരു കഥയാണ്. ആചാര്യ വിനോബാവെ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതിയപ്പോൾ പറഞ്ഞ ഒരു കഥയാണ് അത്. നമ്മളിപ്പോൾ പറഞ്ഞു വെച്ച സ്വർഗരാജ്യ പ്രവേശനത്തിനും ആ സ്വർഗരാജ്യ പ്രവേശനത്തിന് നമ്മെ സഹായിക്കുന്ന കാര്യവിചാരകത്വ ബോധത്തിനും നിരുപാധികമായ ശരണം ദൈവത്തിൽ വെക്കുന്ന ശിശുസഹജമായ ഒരു മനസ്സിലേക്കും നമ്മളെ നയിക്കാനും ഉണർത്താനും പോകുന്ന ഒരു കഥയാണ്. ഏകനാഥൻ എന്ന ഒരു ചെറുപ്പക്കാരനായ സന്യാസി, അയാൾ തൻ്റെ ആശ്രമത്തിൽ ഇങ്ങനെ സത്സംഗങ്ങൾ നടത്താറുണ്ട്. ആ സത്സംഗങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അയാൾ ഒരു ചെറിയ ചിരിയോടുകൂടിയാണ് തൻ്റെ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നത്. അപ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകളിൽ, ശ്രോതാക്കളിൽ പലർക്കും ഈ സ്വാമിയുടെ ചിരി അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം സ്വാമി ചെറുപ്പക്കാരനാണ്, നമ്മളിങ്ങനെ പ്രായമൊക്കെ ഉള്ള ആളുകളാണ്. ഈ പ്രായമുള്ള ആളുകൾക്കൊക്കെ തോന്നി ഇയാൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഇത്രയും ആനന്ദം എന്താണ്, നമുക്കൊക്കെ ഇങ്ങനെ ടെൻഷൻ കൂടിക്കൂടി വരികയല്ലേ അല്ലേ? ഇപ്പം തന്നെ ഇവിടെ എത്ര എല്ലാവരും ഇങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുമല്ലേ, വളരെ ഇങ്ങനെ വീർപ്പ് മുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ചിരിക്കാൻ പോലും പറ്റാതിരിക്കുകയാണ്. ഇവിടെ എന്നല്ല, പുറത്തിറങ്ങുമ്പോഴും പലപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഈ സ്വാമിമാരോട് ചോദ്യം ചോദിക്കാൻ ആൾക്കാർക്ക് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ എങ്ങാനും ഇതുങ്ങൾ ശപിച്ചാലോ, കാരണം മൂക്കത്താണല്ലോ ശുണ്ടി. അപ്പം അത് കാരണം ആരും ആരും ഒന്നും ചോദിച്ചില്ല. പക്ഷെ അന്നത്തെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരു കാർന്നോര് അവിടെ നിന്നു. അവിടെ നിന്നിട്ട് ഈ സ്വാമിയുടെ അടുത്ത് വന്ന് ചോദിച്ചു, സ്വാമി, സ്വാമിക്ക് എന്താണ് ഇത്ര ആനന്ദം? വളരെ ചെറുപ്പമാണല്ലോ.
അത്രേ പറഞ്ഞുള്ളൂ. സ്വാമിയുടെ മുഖം അങ്ങ് മാറി, മുഖം മാറി, സ്വരം മാറി. ഇന്നേക്ക് മൂന്നാം ദിവസം നിങ്ങൾ മരിക്കും. വല്ല ആവശ്യമുള്ളതാണോ? അയാൾ പേടിച്ച് തിരിച്ചു പോയി. തിരിച്ചു പോയ വഴിക്ക് കടയിലെല്ലാം കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം മൂന്ന് ദിവസം കഴിഞ്ഞ് മരിക്കുമല്ലോ. നേരത്തെ അങ്ങനെ നല്ല സ്വഭാവമൊന്നുമില്ല. ഭാര്യയ്ക്ക്, വീട്ടിലുള്ള മക്കൾക്ക്, വല്യപ്പന്, വല്യമ്മയ്ക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനം എല്ലാം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. പക്ഷെ വീട്ടിൽ പറയാനും പറ്റത്തില്ല മരിക്കുമെന്ന്. മരിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ സന്തോഷമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. ഉള്ളിൽ ടെൻഷൻ ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കുന്നില്ല. വീട്ടിൽ ചെന്നു ഭാര്യയ്ക്ക് ആകെപ്പാടെ അതിശയം. കാരണം എന്താണ്? ഓ, ധ്യാനം കൂടാൻ പോയിട്ട് എന്തൊരു മാനസാന്തരം, ഇതുവരെ ഇങ്ങനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇയാൾ ഇതെല്ലാം സാധനം എല്ലാം വാങ്ങിച്ചു വീട്ടിൽ ചെന്നു. ആദ്യത്തെ ദിവസം അങ്ങനെ പോയി. പിറ്റേ ദിവസം രാവിലെ ഇയാൾ വില്ലേജ് ഓഫീസിൽ പോയി. എന്നിട്ട് ഈ ഭാഗപത്രം എല്ലാം റെഡിയാക്കി. പിറ്റേ ദിവസം മൂന്നാം ദിവസം മരിക്കുമല്ലോ, അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചു. എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളതൊക്കെ എഴുതി എല്ലാം വെച്ചു. പള്ളിക്കെത്ര, പള്ളിയുടെ പെരുന്നാളിനെത്ര, ചെണ്ടയ്ക്കെത്ര, മറ്റേ എല്ലാ സ്പോൺസർഷിപ്പ് എല്ലാം എല്ലാം എഴുതി വെച്ചോണം. അവിടെ ചെല്ലുമ്പോൾ ചോദിച്ചെങ്കിലേ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. പിറ്റേ ദിവസം ബുധനാഴ്ചയാണ്. ഇന്നേ വരെ ഉപവസിച്ചിട്ട് പോലും ഇല്ലാത്ത മനുഷ്യനാണ്. വെള്ളിയാഴ്ച പോലും, വലിയ നോയമ്പിന് പോലും. അന്നേരമാണ് കേട്ടോ ബുധനാഴ്ച ഉപവസിക്കാൻ പോകുന്നത്. ഭാര്യയ്ക്ക് രാവിലെ ഒരു സംശയം, ആത്മീയം ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. രാവിലെ ഉപവാസം, ഉച്ചയ്ക്കും കഴിക്കുന്നില്ല, മൂന്ന് മണി വരെ ഉപവാസം. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇയാൾ വിസ്തരിച്ചൊന്ന് കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ ആറു മണിയായപ്പോൾ സന്ധ്യാപ്രാർത്ഥന തുടങ്ങി. സന്ധ്യാപ്രാർത്ഥനയ്ക്കുള്ള വേഷം എന്താണെന്നറിയാമോ? ഇയാൾ ആദ്യത്തെ ദിവസം കടയിൽ നിന്നൊരു നല്ല വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഒക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇവിടം വരെ ബട്ടൺസ്, ഇവിടം വരെ ബട്ടൺസ്, ഇവിടം വരെ ബട്ടൺസൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് ഇരുന്നങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങി. നമുക്കറിയാമല്ലോ, പണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ വല്യപ്പന്മാരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം വല്യമ്മമാരൊക്കെ ഇടയ്ക്ക് അടുക്കളയിൽ പോയി കഞ്ഞി വാർത്ത് വെക്കുക, പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് കൊച്ചു പിള്ളേർക്ക് ചോറ് കൊടുക്കുക. ഇതുപോലെ ഈ ഭാര്യ നോക്കിയിട്ട് ഈ പ്രാർത്ഥന തീരുന്നില്ല. തീരാതെ തീരാതെ വന്നപ്പോഴേക്കും ഇവർ പോയി ചോറെടുത്ത് വയ്ക്കുന്നു, തിരിച്ചു വയ്ക്കുന്നു. അവസാനം ഒമ്പത് പത്തായി അവിടെ അവിടെ. അപ്പോൾ ഒമ്പത് പത്തായപ്പോഴേക്കും അവരെന്ത് ചെയ്തു? അവർ കിടക്കാമെന്ന് വിചാരിച്ചു. അവർ പോയി കിടന്നു. എല്ലാവരും കിടന്നെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇയാൾ അകത്തെ മുറിയിൽ നിന്ന് കട്ടിലെടുത്തുകൊണ്ട് വന്ന് നടുക്കത്തെ മുറി കിഴക്ക് പടിഞ്ഞാറായിട്ട് അങ്ങ് ഇട്ടു. എന്നിട്ട് അതേ കയറി ഒന്ന് കിടന്നു. ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ ഇനി കോറപ്പിസ്കോപ്പാച്ചൻ വന്നൊരു കുരിശ് വെച്ചാൽ മാത്രം മതി. അവരൊറ്റ പരുവത്തിൽ കിടക്കുവാണ് ഇങ്ങനെ. മണി പന്ത്രണ്ടായി, മരിക്കുന്നില്ല. ഇയാൾക്ക് ദേഷ്യം വന്നു.
ഒരു മണി രണ്ട് മണി ഇയാൾക്ക് ദേഷ്യം വരുന്നുണ്ട് നന്നായിട്ട്. രാവിലെ അഞ്ച് മണിയായപ്പോൾ ഇയാൾ എഴുന്നേറ്റ് ഈ സ്വാമിയുടെ ആശ്രമത്തിൽ വന്നു. സ്വാമി കതക് തുറക്കുമ്പോൾ ആദ്യമേ കാണുന്നത് ഇയാളെയാണ്, കണി കാണുന്നത്. ഹോ, പുളിച്ച ചീത്തയാണ് വിളിക്കുന്നത്. അല്ലേലും താനൊരു കള്ളസ്വാമിയാണ്, തൻ്റെ കള്ളച്ചിരി കണ്ടപ്പോഴേ അറിയായിരുന്നു എന്നും പറഞ്ഞങ്ങ് തുടങ്ങി. കാരണം മൂന്ന് ദിവസത്തിനകം മരിക്കുമെന്ന് പറഞ്ഞിട്ട് മരിച്ചില്ലല്ലോ. സ്വാമി ഇത് മുഴുവൻ കേട്ടോണ്ട് നിന്നു. അപ്പം നമ്മളെ ആരെങ്കിലും ചീത്ത വിളിക്കുകയാണെങ്കിൽ ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. പത്ത് മിനിറ്റ് മിണ്ടാതെ നിന്ന് കേട്ടാൽ മതി. കാരണം നമ്മൾ ഈ ഇരിക്കുന്ന മനുഷ്യന്മാരെല്ലാം ദൈവം സൃഷ്ടിച്ചതായതുകൊണ്ട് നല്ല മനുഷ്യരാണ്. പിന്നെ നമ്മൾ ഈ ലോകത്തിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ വാതുക്കക്കൂടെയും ഈ വാതുക്കക്കൂടെയും ഈ വാതുക്കക്കൂടെയൊക്കെ കയറുന്ന സാധനം മാത്രമേ നമ്മളെ ചീത്തയാക്കുന്നുള്ളൂ. ആ ചീത്ത പിടിച്ച സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കുമ്പസാരിക്കുവാണെങ്കിൽ അത്യാവശ്യമൊക്കെ അങ്ങ് വെളിയിൽ പോകും. അതിന് കുമ്പസാരം ഇല്ലെങ്കിൽ പോലും പത്ത് മിനിറ്റ് പറയാനുള്ള സാധനം അകത്തുള്ളൂ. പിന്നെ എങ്ങനെ ഇത്രയും ദീർഘമായ വഴക്ക് നടക്കുന്നതെന്ന് അറിയാമോ? ഇപ്പം തന്നെ നിങ്ങൾ വീട്ടിൽ കഴിഞ്ഞ ദിവസം വഴക്ക് പിടിച്ചത് എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഭർത്താവ് ഏതാണ്ട് പറയുന്നുണ്ട്, ഭാര്യ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെ ഭർത്താവ് ആരെങ്കിലും ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ആദ്യം ഇങ്ങനെ പിറുപിറുപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഈ പത്രം വായിക്കുന്നതൊന്നും മുടക്കുന്നൊന്നുമില്ല, പത്രമൊക്കെ തന്നെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ് രണ്ട് പ്ലേറ്റൊക്കെ പൊട്ടി തുടങ്ങി ഇച്ചിരി ദേഷ്യം വരാൻ തുടങ്ങി. ഒരു ഏഴ് എട്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ഇയാൾ വന്നിട്ട് പറയും, നിന്നെ കെട്ടി അന്ന് തുടങ്ങിയത് ഈ സൗര്യക്കേടെന്ന് പറയും. പിന്നെ അതേ പിടിച്ച് അവൾ പത്ത് മിനിറ്റ് കൂടെ പോകും. ഇങ്ങനെ നമ്മൾ ഈ നീണ്ടു നീണ്ടു പോകുന്നു. ആ പത്ത് മിനിറ്റ് ഒന്നും മിണ്ടാതിരിക്കാവോ? കേട്ടോ, ഇത് രഹസ്യമാണ്, പരസ്യമായി പോയി. അപ്പോൾ ഈ സ്വാമി എന്തോ ചെയ്തു? സ്വാമി പത്ത് മിനിറ്റ് മിണ്ടാതെ ഇരുന്നു. ഇയാളുള്ള അസഭ്യം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഉള്ളിലുള്ളതെല്ലാം തീർന്നു. ഇയാൾക്കങ്ങ് പരവേശമായി. അപ്പോൾ സ്വാമി പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇയാൾ ഈ വെള്ളം കുടിച്ച ഗ്യാപ്പിൽ സ്വാമി അയാളോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് ദിവസം മുമ്പ് എന്നോടൊരു ചോദ്യം ചോദിച്ചായിരുന്നു, എന്താണ് സ്വാമിക്ക് എത്ര ആനന്ദം ഈ ചെറുപ്രായത്തിൽ? ഞാനതിൻ്റെ ഉത്തരം പറഞ്ഞ് പകുതിയായപ്പോഴേ നിങ്ങൾ വീട്ടിൽ പോയി. എന്തുവായിരുന്നു ഉത്തരം? ഇന്നേക്ക് മൂന്നാം ദിവസം നിങ്ങൾ മരിക്കും. അത്രയും കേട്ടപ്പോഴേ നിങ്ങൾ വീട്ടിൽ പോയി. എൻ്റെ ബാക്കിയുണ്ടായിരുന്നു. ഇന്നേക്ക് മൂന്നാം ദിവസം നിങ്ങൾ മരിക്കുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും ഒരു ഉറപ്പ് കിട്ടിയാൽ പിന്നെ നിങ്ങളുടെ ഉള്ളിൽ ആരോടെങ്കിലും പകയോ വിദ്വേഷമോ അസൂയയോ വെറുപ്പോ എന്തെങ്കിലും കാണുമോ? ഇതൊന്നുമില്ല. പിന്നെ ഉള്ളിൽ ആനന്ദമല്ലാതെ വേറെന്താ ഉള്ളത്? അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നത്, ഇന്നോ നാളെയോ ഇന്ന ആണ്ടിൽ ഇന്ന സ്ഥലത്ത് പോയി ഞങ്ങൾ വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കും എന്ന് പറയുന്നവരെ കേൾപ്പീൻ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? വെറും ആവിയല്ലയോ?
അതുകൊണ്ട് പൂർവികരെ ഓർക്കുമ്പോൾ ഈ ലോകപ്രകാരം ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ നമ്മുടെ പിതൃക്കളെ ഓർക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പറുദീസ അനുഭവം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി കാണാതെ പോയ ആടിനെ തേടി വന്ന മനുഷ്യാവതാരം ചെയ്ത മനുഷ്യപുത്രൻ എങ്ങനെയാണോ പറുദീസായിലേക്ക് മനുഷ്യവംശത്തെ വീണ്ടെടുക്കുന്നത്, അതിനവൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ഉപാധി, നിങ്ങൾ തോട്ടത്തിൻ്റെ ഉടയവനല്ല, നിങ്ങൾ തോട്ടം സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. ഈ കാര്യവിചാരകത്വ ബോധം നമ്മളെ ഭരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ താൽക്കാലികതയെക്കുറിച്ച്, ക്ഷണികതയെക്കുറിച്ച്, നശ്വരതയെക്കുറിച്ച് നമുക്ക് ബോധ്യം വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പിന്നെ ആനന്ദമല്ലാതെ മറ്റെന്താണ് അവശേഷിക്കുക? ദൈവം അനുഗ്രഹിക്കട്ടെ.